Welcome to Trade Route. നമുക്ക് ഇന്നത്തെ USOIL price movement analysis നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്ന ഒരു സപ്പോർട്ട് ഏരിയ ആണ്. സപ്പോർട്ട് ഏരിയ എന്ന് പറഞ്ഞാൽ ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ലോയുടെ വിക്കിനെയാണ് സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നത്. അതിനൊരു കാരണം ഇന്നലത്തെ ക്യാൻഡിൽ നോക്കിയാൽ കാണാം, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലാണ് ഇന്നലെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സപ്പോർട്ട് ഏരിയ നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത് മാർക്ക് ചെയ്യുന്നത് ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറഞ്ഞാൽ നോക്കിയാൽ കാണാം, ഈ ഒരു ലെവലിനെയാണ് റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇതിന്റെ പ്രത്യേകത നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം വന്ന് മാർക്കറ്റ് ആ ഏരിയയിലേക്ക് നിന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ റെസിസ്റ്റൻസ് ഏരിയ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത് മാർക്ക് ചെയ്യുന്ന ഒരു FVG ആണ്. FVG നോക്കിയാൽ കാണാം, ഈ ഒരു ലെവലിൽ ഒരു FVG കിടക്കുന്നുണ്ട്. റെസിസ്റ്റൻസ് ഏരിയയുമായിട്ട് ചേർന്ന് ഒരു FVG കിടക്കുന്നുണ്ട്. അപ്പൊ അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മാർക്ക് ചെയ്യുന്നത് ഒരു സപ്പോർട്ട് ഏരിയയും കൂടിയാണ്. ആ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്യാൻഡിലിന്റെ ഹൈനെയാണ് മാർക്ക് ചെയ്യുന്നത്. അതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിൽ നിന്ന് ഓപ്പൺ ചെയ്ത് ആ ഒരു ലെവലിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇറങ്ങി വന്നതിന് ശേഷം ഒരു ചെറിയ റിയാക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പൊ അതിനെ ഒരു ഹൈനെ സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. മാർക്കറ്റ് ഇപ്പോൾ അതിന്റെ തൊട്ട് താഴെയാണ് ട്രേഡ് ചെയ്യുന്നത്. പക്ഷെ അത് നല്ലൊരു സപ്പോർട്ട് ഏരിയ മുകളിലോട്ട് കയറിപ്പോയാൽ നല്ലൊരു സപ്പോർട്ട് ഏരിയ ആയിരിക്കും. റെസിസ്റ്റൻസ് ബിക്കം സപ്പോർട്ട് ആയിരിക്കും. ഇനി അതുപോലെ തന്നെ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ കാൻഡിലിന്റെ ഓപ്പണിങ്ങിനെയും സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് USOIL mark ചെയ്യുന്നത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോയിട്ട് പ്രധാനപ്പെട്ട മറ്റ് കീ ഏരിയാസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. വൺ ഡേ ചാർട്ടിലോട്ട് നോക്കിയാൽ കാണാം, ഈ ഒരു ഏരിയയിൽ മാർക്കറ്റ് മൾട്ടിപ്പിൾ ടൈം റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് താഴോട്ട് നോക്കിയാൽ കാണാം, ഒരു വലിയൊരു FVG ഉണ്ട്. ആ ഒരു FVGനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഏരിയാസ് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു FVG നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീണ്ടും കുറച്ചുകൂടി മുകളിൽ പോയി കഴിഞ്ഞാൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്ലൈ നടന്നൊരു ഏരിയ ഉണ്ട്. നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം ഇവിടെ മാർക്കറ്റ് നിന്നതിന് ശേഷം നല്ല സ്ട്രോങ് ആയിട്ടൊരു സപ്ലൈ നടന്നിട്ടുണ്ട്. സപ്ലൈ നടന്നതോടൊപ്പം തന്നെ വലിയൊരു FVG create ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനും കൂടി ചേർത്ത് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ 1 അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം.
50 മിനിറ്റ്സിൽ നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന ഒരു ഏരിയ, അതായത് ഈ ഒരു ലെവലിനെ നമ്മളൊന്നുകൂടി റിഫൈൻ ചെയ്യുന്നുണ്ട്. റിഫൈൻ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലേക്ക് ഒതുക്കുന്നു എന്നാണ്. നോക്കിയാൽ കാണാം, ഈ ഒരു ഏരിയയിൽ വളരെ സ്ട്രോങ് ആയിട്ട് കൺസോളേഷൻ നടന്ന് താഴോട്ടേക്ക് ഇറങ്ങി, താഴോട്ടേക്ക് ഇറങ്ങി അതിനെ ബ്രേക്ക്ഔട്ട് നടന്നു. ഒരു തവണ റീടെസ്റ്റ് വന്നു, വീണ്ടും ആ ഒരു രീതിയിലേക്ക് റീടെസ്റ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ റീടെസ്റ്റ് വന്നിട്ട് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ഈ റീടെസ്റ്റ് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതിനെ ബേസ് ചെയ്തിട്ട് ഒരു ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് ഒരുപക്ഷെ ഇവിടെ നിന്ന് ഒരിക്കൽ കൂടി താഴോട്ടേക്ക് ഒരു ചെറുതായിട്ടൊന്ന് ഇറങ്ങാം. ചെറുതായിട്ടൊന്ന് ഇറങ്ങിയിട്ട് ഈ ഒരു ലെവൽ വരെ എത്താവുന്നതാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ട്രേഡ് ബൈ ട്രേഡ് ഈ ഒരു ലൈനിന്റെ മുകളിലായിരിക്കണം, അതിന്റെ ഉള്ളിൽ ബൈ ട്രേഡ് എടുക്കാതിരിക്കുക. കിട്ടുന്ന സമയത്ത് തന്നെ നല്ലൊരു കൺഫർമേഷൻ ഉണ്ടായിരിക്കണം ഈ ലൈനിന്റെ, അതായത് ഈ റെഡ് ലൈനിന്റെ മുകളിലേക്കുള്ളത്. ഇനി ഒരു സെൽ ട്രേഡ് എന്ന് പറഞ്ഞത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇത്രയും വലിയൊരു FVG എടുക്കുന്നതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും ഇവിടെ നിന്ന് ഒരു വലിയ ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്. വലിയൊരു കൺഫർമേഷൻ കിട്ടിയിട്ട് ഒരു ചെറിയ വീക്ക് റീടെസ്റ്റ് വരിക. ചെറിയ വീക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമല്ലാത്ത ഒരു വീക്ക് റീടെസ്റ്റ് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാം. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. പക്ഷെ ഇത് സൂക്ഷിക്കേണ്ട കാര്യം കൂടിയാണ്. ഇത്രയും വലിയൊരു മൂവ്മെന്റ് തന്നതാണ്. അപ്പൊ അത്രയും വലിയ മൂവ്മെന്റ് തന്നതുകൊണ്ട് തന്നെ ഏത് സ്ഥലത്തു നിന്നും ഈ ഒരു FVGയുടെ ഭാഗത്തു നിന്ന് ഏത് ഭാഗത്തു നിന്നും മാർക്കറ്റ് ഒരു പക്ഷേ നല്ലൊരു കൺഫർമേഷൻ എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് കയറി പോവാം. അതൊന്ന് ഓർമ്മിക്കുക. കാരണം നല്ലൊരു കൺഫർമേഷൻ ഈ ഏരിയയിൽ നിന്ന് എവിടുന്നെങ്കിലും കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് മുകളിലോട്ട് പോകാവുന്നതാണ്. അങ്ങനെ പോവുകയാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഏറെക്കുറെ ഈ ടാർഗറ്റ് ഇവിടം വരെ എത്താവുന്നതാണ്. ഇനിയൊരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, എക്സ്പെഷ്യലി ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ, മാർക്കറ്റ് കുറച്ചുകൂടി മുകളിൽ പോയിട്ട് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യത ഉണ്ട്. ഇതിനെയും ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് ഈ ലെവലിൽ 7500-ന്റെ അടുത്ത് വരെ എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിൻ്റെ ഇടയിൽ പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ട്. ആ ഒരു ഏരിയാസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ലെവലൊക്കെ അത്യാവശ്യം ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ്. ഇവിടെയൊക്കെ വരുന്ന സമയത്ത് ഒരു പക്ഷെ മാർക്കറ്റ് ഒന്ന് ചെറുതായിട്ട് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടായിരിക്കും വീണ്ടും കയറി പോകുന്നത്. സ്ട്രൈറ്റ് ആയിട്ടായിരിക്കില്ല മുകളിലോട്ട് പോകുന്നുണ്ടാവുക. അപ്പോൾ കൃത്യമായ ഇടവേളകളിൽ മാർക്കറ്റ് ഒരു പക്ഷേ ഒരു സപ്പോർട്ട് എടുക്കാം. ഇവിടെയും ഉണ്ട്, മൾട്ടിപ്പിൾ ടച്ച് ചെയ്തൊരു ഏരിയ ഉണ്ട്, അതും നോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് കൃത്യമായ ഇടവേള എടുത്തിട്ടായിരിക്കും മാർക്കറ്റ് പോകാനുള്ള സാധ്യത. ഇന്ന് പോവോന്ന് പറയാൻ പറ്റില്ല. ഇന്നലെ കിട്ടിയൊരു മൂവ്മെന്റ് പോലെയാണെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്തിട്ട് ഇന്ന് പോകാനുള്ള സാധ്യത ഉണ്ട്. അല്ലെങ്കിൽ നാളേക്കായിരിക്കും പോകുന്നുണ്ടാവുക. എനിവേ, ഇത്രയാണ് ഇന്നത്തെ എൻട്രി സാധ്യതകൾ. അപ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകൾ അതെല്ലാം നോട്ട് ചെയ്തതിന് ശേഷം അവിടെ മാർക്കറ്റ് എത്തുമ്പോൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്.
അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.